ബർക്കത്തെടുക്കേണ്ടത് നല്ല സംഗതിയാണ്. അത് റസൂലുള്ളാഹിന്റെ കാലത്ത് ബർക്കത്തെടുത്തു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ബർക്കത്തെടുത്തു,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എൻ്റെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാനുണ്ടായ കാരണം സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം, അതിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ ദിവസം കേൾക്കാനിട വന്നു. അത് കേട്ടപ്പോൾ ഈ മുസ്ലിയാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും അതേപോലെ ശിർക്കൻ വിശ്വാസങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുവാനുമൊക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവതരിപ്പിക്കുന്ന ദുർവ്യാഖ്യാനങ്ങളും കളവുകളും സത്യത്തിൽ എന്നെ ആശ്ചര്യപ്പെടുത്തി. മുമ്പ് പല വിഷയങ്ങളിലും നമുക്കത് ബോധ്യപ്പെട്ടതാണ്. പക്ഷേ ഈ ഒരു വിഷയം കൂടെ വന്നപ്പോൾ അതൊന്നുകൂടെ ബോധ്യപ്പെടുകയാണ്. എന്താണ് വിഷയം? ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായ സംഭവമാണല്ലോ ബൈഅത്തു റിദ്വാൻ. പ്രസിദ്ധമായ ഒരു ബൈഅത്താണത്. ആ ബൈഅത്ത്, ആ ഉടമ്പടി നടന്നത് ഒരു വൃക്ഷത്തിൻ്റെ താഴെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചിട്ടുമുണ്ട്. ആ വൃക്ഷം, ആ ബൈഅത്തു റിദ്വാനുമായി ബന്ധപ്പെട്ട വൃക്ഷത്തിൻ്റെ വിഷയത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും തെറ്റായ വിശ്വാസങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാനൊക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്ന ചില കളവുകളും ദുർവ്യാഖ്യാനങ്ങളുമുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യവും സത്യവും ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നെനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ കളവുകൾ, അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു സംസാരത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
حتى يتبين لهم أنه الحق.
സഹോദരങ്ങളെ, വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കണമല്ലോ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയട്ടെ.
ഉമർ റളിയല്ലാഹു അൻഹു ഒരു മരം മുറിപ്പിച്ചല്ലോ. ആ മരത്തിനൊക്കെ പുണ്യമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അത് ആ യഥാർത്ഥ മരം, ആ ബയ്യത്ത് രൂപ എന്ന് പറഞ്ഞ ആ ബയ്യത്ത് നടന്നത് മരത്തിൻ്റെ ചുവട്ടിലാണ്. ആ മരം പിന്നീട് കാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടം വന്നപ്പോഴേക്കും ആളുകൾ ഏതാണ് ആ മരം എന്ന് മനസ്സിലാക്കാതെ പല മരത്തിൻ്റെ ചോട്ടിലും ചെന്ന് ബർക്കത്തെടുക്കാൻ തുടങ്ങി. ബർക്കത്തെടുക്കേണ്ടത് നല്ല സംഗതിയാണ്. അത് റസൂലുള്ളാഹിന്റെ കാലത്ത് ബർക്കത്തെടുത്തു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ബർക്കത്തെടുത്തു. പിന്നെ ജനങ്ങൾക്ക് കാലപ്പഴക്കം ചെന്നപ്പോൾ മരം ഏതാണെന്ന് മനസ്സിലാവാതെ ചിലർ ഈ മരത്തിൻ്റെ, ചിലർ ആ മരത്തിൻ്റെ, ചില മരത്തിൻ്റെ ചോട്ടൊക്കെ മുജാഹിദീകൾ പറഞ്ഞ പോലെ മരം മുറിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ ബർക്കത്തെടുത്ത മരം മുറിപ്പിച്ചു എന്നല്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു ആ മരം അവിടുന്ന് മുറിച്ചാളിയെന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ അറിയാതെ പല മരത്തിൻ്റെ അടുത്തും പോയി ചെയ്യാൻ പാടില്ല. മരം ഏതാണെന്നുള്ളത് ആളുകൾക്ക് കൊടുത്തൂല. അപ്പോൾ അതുകൊണ്ട് മരം മുറിച്ചാളി എന്ന് പറയുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി ആ മരം അവിടുന്ന് മുറിച്ചു പോയി. ഏതോ ഒരു മരമാണ് ഈ മുറിച്ച്, യഥാർത്ഥ മരം ചിലപ്പോൾ മുറിച്ചിട്ടുണ്ടാവില്ല, അതവിടെ ഉണ്ടാവും. അപ്പോൾ ഏതോ ഒരു മരം മുറിക്കപ്പെട്ടിട്ടുണ്ട്, അത് ശരിയാണ്. ആ ബർക്കത്തുള്ള മരം മുറിച്ചാളി എന്നല്ല പറഞ്ഞത്, അവിടെ ജനങ്ങൾ വിശ്വസിക്കുകയാണ് അവിടെ ഏതോ ഒരു മരത്തിലേക്ക് ബർക്കത്തുണ്ട്, അത് ശരിയാണ്. പക്ഷേ ആ മരം ഏതാണെന്ന് മനസ്സിലാവാതെ പല മരത്തിൻ്റെ അടുത്തേക്കും പോകാൻ തുടങ്ങി, അത് പാടില്ല.
എന്താണ് സഹോദരങ്ങളെ ഈ തങ്ങൾ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഈ വൃക്ഷം കൊണ്ട്, അതായത് ബൈഅത്തു റിദ്വാൻ നടന്ന ആ വൃക്ഷം, ആ വൃക്ഷം കൊണ്ട് സഹാബിമാർ ബർക്കത്തെടുത്തിട്ടുണ്ട്.
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും ബർക്കത്തെടുത്തിട്ടുണ്ട്. പിന്നീട് കാലപ്പഴക്കം ചെന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അത് മനസ്സിലാകാതെ പോകുകയാണ് ചെയ്തത് എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. വേറെയും പല കളവുകളും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി ഇതാണ്. ഈ പറഞ്ഞതിൽ തന്നെ വിഡ്ഢിത്തമില്ലേ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലഘട്ടത്തിൽ സഹാബിമാരൊക്കെ ആ വൃക്ഷത്തിൻ്റെ ചോട്ടിൽ പോയിട്ട് അതുമായി ബന്ധപ്പെട്ട് ബർക്കത്തെടുക്കുന്നു. പിന്നെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലും ബർക്കത്തെടുക്കുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഹിജറ ആറാം വർഷത്തിലാണ് ബൈഅത്തുർ റിദ്വാൻ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് കൊല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ സഹാബിമാർ അവിടെ പോയി ബർക്കത്തെടുത്തിട്ടുണ്ട്. പിന്നെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായി സഹാബിമാർ ബർക്കത്തെടുത്ത ഒരു വൃക്ഷം, ആ വൃക്ഷം പിന്നീട് മനസ്സിലാകാതെ പോയി എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ വിഡ്ഢിത്തമില്ലേ? അദ്ദേഹത്തിന്റെ ആ വാചകങ്ങളിൽ തന്നെ വൈരുദ്ധ്യമുണ്ട് എന്ന കാര്യം നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ തങ്ങൾ പറയുന്നത് പോലെയാണോ വൃക്ഷം കൊണ്ടും മരം കൊണ്ടും ചെടികളെ കൊണ്ടും ഒക്കെ ബറക്കത്തെടുക്കുന്ന ഒരു സമ്പ്രദായം ഇസ്ലാമിലുണ്ടോ സഹോദരങ്ങളെ? അങ്ങനെ ഒരു സംഗതി ഉണ്ടോ? ഇല്ല. ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു മരം കൊണ്ട് ബറക്കത്തെടുക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടില്ലാത്ത, അള്ളാഹ് ബറക്കത്തുണ്ട് അതുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് ബറക്കത്തെടുത്തോ എന്ന് അനുമതി നൽകാത്ത ഏതെങ്കിലും ഒരു സംഗതിയെ കൊണ്ട് ബറക്കത്തെടുക്കാൻ ഇസ്ലാമിൽ ആർക്കും അനുവാദമില്ല. ഈ മരവുമായി ബന്ധപ്പെട്ടും നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിപ്പിച്ചിട്ടില്ല. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി അവതരിച്ച ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന വചനം അവതരിച്ച വിശുദ്ധ ഖുർആനിലെ ആദ്യ വചനം അവതരിച്ച സ്ഥലമാണല്ലോ ഗാറു ഹിറ. വഹീന്റെ ആരംഭം കുറിച്ച ഗുഹയാണത്. പക്ഷേ നിങ്ങൾ ചരിത്രം പരിശോധിച്ച് നോക്കൂ, പിന്നീട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടേക്ക് പോകുകയോ അവിടെ നിസ്കരിക്കുകയോ അവിടെ നിന്ന് ബർക്കത്തെടുക്കുകയോ, അതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാര് പിന്നീട് മക്കത്തേക്ക് വന്നപ്പോഴോ എപ്പോഴെങ്കിലും അവിടെ പോയി നിസ്കരിക്കുകയോ ബർക്കത്തെടുക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്തേ കാരണം? അള്ളാഹ് അത് നിശ്ചയിച്ചിട്ടില്ല. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ പോയ സമയത്ത് ഒളിച്ചിരുന്ന ഗുഹയാണല്ലോ സൗർ, ഗാറു സൗർ അല്ലേ? പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബിമാരോ അതല്ലെങ്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവോ അദ്ദേഹത്തിന് ഭരണം കിട്ടിയിട്ട് പോലും അവിടെ കാളെ കൂട്ടി കൊണ്ടുപോവുകയോ ബർക്കത്തെടുക്കുകയോ ചെയ്തത് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ കഴിയുമോ? ഇല്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു നിയമം, അങ്ങനെ ഒരു സംഗതി പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് മരം കൊണ്ട് ബർക്കത്തെടുക്കുന്ന സമ്പ്രദായം ജാഹിലിയ കാലഘട്ടത്തിലെ അറബികളുടെ അതല്ലെങ്കിൽ അന്നത്തെ മുശ്രിക്കുകളുടെ സമ്പ്രദായമായിരുന്നു. അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാനും കഴിയും. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ദാത്തു അൻവാത്ത് എന്ന് പറയുന്ന ഒരു വൃക്ഷം അവർക്കുണ്ടായിരുന്നു. ത്വായിഫിനടുത്തുള്ള ഒരു പ്രദേശത്തുള്ള വൃക്ഷമായിരുന്നു അത്. മുശ്രിക്കുകൾ, ബഹുദൈവാരാധകരായ അറബികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മുശ്രിക്കുകൾ, അവർ യുദ്ധത്തിനും മറ്റുമൊക്കെ പോകുമ്പോൾ വിജയം കിട്ടാൻ വേണ്ടി വാളുകൾ അതിൻ്റെ മേൽ കെട്ടിത്തൂക്കിയിട്ട് ബറക്കത്തെടുത്തുകൊണ്ടായിരുന്നു പോയിരുന്നത്. ഈ ഒരു സംഗതി കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ പോലും അള്ളാഹുവിന്റെ റസൂലിനോട് ചില സന്ദർഭങ്ങളിൽ പറഞ്ഞത് ഹദീത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും, ഞങ്ങൾക്കും അതേപോലെ ബറക്കത്തെടുക്കാൻ ഒരു വൃക്ഷത്തെ, ഒരു ദാത്തു അൻവാത്തിനെ ഞങ്ങൾക്ക് നിശ്ചയിച്ചു തരണമേ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കർശനമായ നിലക്ക് അതിനെ എതിർക്കുകയും അവർക്ക് താക്കീത് നൽകുകയും ചെയ്ത സംഗതികൾ ഹദീത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അങ്ങനെ ഒരു സംഗതി ഇല്ല. ഇപ്പൊ ഇയാൾ പറഞ്ഞത് എന്താണ്? അള്ളാഹു റസൂലിന്റെ കാലത്ത് ബർക്കത്തെടുത്തു, അതേപോലെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ബർക്കത്തെടുത്തു. എനിക്ക് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് വളരെ ആദരപൂർവ്വം പറയാനുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ചരിത്രമൊക്കെ ഒന്ന് പഠിക്കണം മുസ്ലിയാരെ, അല്ലെങ്കിൽ തങ്ങളെ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്റ്റേജിന്റെ മുമ്പിൽ വന്ന് വിളിച്ചു പറയരുത്. ഒരു സമൂഹത്തെ തെറ്റായ ആശയങ്ങളിലേക്ക് കൊണ്ടുപോകരുത്.
എന്നാണ് തങ്ങളെ ഈ ബൈഅത്തു റിദ്വാൻ നടന്നത് ചരിത്രപരമായി? ഹിജ്റ ആറാം വർഷത്തിലല്ലേ? ഏതൊരു കുട്ടിക്കും അറിയുന്ന കാര്യമല്ലേ? എന്നാൽ ഹിജ്റ ആറാം വർഷത്തിൽ നടന്ന ബൈഅത്തു റിദ്വാൻ നമുക്കറിയാം. ആ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നം കാണുന്നു, ഉംറക്ക് പോകാനുള്ള സ്വപ്ന ദർശനം ഉണ്ടാകുന്നു, സഹാബത്തിനെയും കൂട്ടി ഉംറക്ക് പോകുന്നു. പക്ഷേ മുശ്രിക്കുകൾ തടയുന്നു. അങ്ങനെ അവിടെ വെച്ച് സഹാബിമാരിൽ നിന്ന് ബൈഅത്ത് വാങ്ങി ആ വർഷം ഉംറ ചെയ്യാതെ തിരിച്ചു പോരുന്നു. പിന്നെ ഹിജ്റ ഏഴാം വർഷം ഉംറത്തുൽ ഖളാ, അന്ന് നിർവഹിക്കാൻ പറ്റാത്ത ഉംറ നിർവഹിക്കാൻ വേണ്ടി ഹിജ്റ ഏഴാം വർഷം സഹാബത്തിനെയും കൂട്ടി പോകുകയാണ്. ആ സന്ദർഭം സഹാബിമാർ പറയുന്നുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, റജഅനാ മിനൽ ആമിൽ മുഖ്ബിൽ, അതായത് ഹിജ്റ ഏഴാം വർഷത്തിൽ ഞങ്ങൾ എന്ത് ചെയ്തു? വീണ്ടും പോയി. ആറാം വർഷത്തിൽ മടങ്ങിപ്പോന്നു, ഏഴാം വർഷത്തിൽ വീണ്ടും ഞങ്ങൾ പോയി. എന്തിന്? ഉംറ നിർവഹിക്കാൻ വേണ്ടി. അങ്ങനെ ഫമജ്തമഅ മിന്നാ ഇസ്നാനി അല ശജറത്തി ലതി ബായഅനാ തഹ്തഹാ, അന്ന് ഞങ്ങൾ ആ ബൈഅത്ത് ചെയ്ത സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങളിൽ രണ്ടാൾക്ക് പോലും യോജിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ആ മരം, അന്ന് ബൈഅത്ത് ചെയ്ത മരം ഇതാണെന്ന് ഒരു തീരുമാനത്തിലെത്താൻ ഞങ്ങളിൽ രണ്ടാൾക്ക് പോലും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം തന്നെ ആ വൃക്ഷം അവിടെ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. ചരിത്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ അത് വെള്ളപ്പൊക്കം കൊണ്ടോ കുത്തൊഴുക്കിലോ ഒക്കെ പെട്ട് അത് അപ്രത്യക്ഷമായി. ഏതാണ് ആ വൃക്ഷം എന്ന് തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല. ഏത് അള്ളാഹു റസൂലിന്റെ കാലം കഴിഞ്ഞിട്ടോ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലം കഴിഞ്ഞിട്ടോ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലൊന്നുമല്ല. അടുത്ത വർഷത്തിൽ, ഹദീസ് കേട്ടോ, റജഅനാ മിനൽ ആമിൽ മുഖ്ബിൽ, അടുത്ത വർഷത്തിൽ തന്നെ ഹിജ്റ ഏഴാം വർഷത്തിൽ തന്നെ അത് അപ്രത്യക്ഷമായിട്ടുണ്ട്. മുസ്ലിയാരെ, തങ്ങളെ പഠിക്ക് നിങ്ങൾ, എന്നിട്ട് ജനങ്ങളോട് പറയും. ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ആ വിഷയത്തിൽ ഇടപെടുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എന്താ കാരണം? നിങ്ങളെപ്പോലുള്ള കുറച്ച് കൗമൊക്കെ പിൽക്കാലത്ത് വരുമെന്ന് അള്ളാഹ്ക്കറിയാലോ അല്ലേ? നിങ്ങൾക്കൊക്കെ അതേപോലുള്ള വൃക്ഷങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് ഈ ഉമ്മത്തിനെ പിഴച്ച വിശ്വാസങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ടതുണ്ട്. റബ്ബ് തന്നെ അവന്റെ അപാരമായ കാരുണ്യത്തിന്റെ ഭാഗമായി ആ മരത്തിന്റെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് അല്ലേ? നിങ്ങൾ തന്നെ ഇതൊന്നുമില്ലാതെ തന്നെ ഏതൊക്കെയോ മരത്തിലേക്കാണ് നിങ്ങൾ ഉംറക്കും അതേപോലെ തന്നെ ഹജ്ജിനൊക്കെ വരുന്ന സംഘങ്ങളെ നിങ്ങളിൽപ്പെട്ട മുസ്ലിയാക്കന്മാരെ കൂട്ടിക്കൊണ്ടുപോകാറുള്ളത്. അവസാനം സൗദി ഗവൺമെന്റ് ഇടപെട്ടത് മുറിക്കാറാണ് പതിവ്. എത്രയോ സംഭവങ്ങൾ അടുത്ത കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിൽ ഇടപെട്ടു. അതാണല്ലോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കാനത്ത് റഹ്മത്തൻ മിനല്ലാഹ്. ആ വൃക്ഷം അപ്രത്യക്ഷമായത് അള്ളാഹുവിന്റെ ഒരു കാരുണ്യത്തിന്റെ ഭാഗമാണ്. അതല്ല നിങ്ങൾ പറഞ്ഞതുപോലെ ആ വൃക്ഷം ബർക്കത്തെടുത്ത മരം ചിലപ്പോൾ അവിടെ ഉണ്ടായേക്കാം. അതുണ്ടാകാൻ ആഗ്രഹിക്കുകയല്ല ചെയ്തത്, അത് പോയത് തന്നെ വലിയ അനുഗ്രഹമാണ് എന്നാണ് സഹാബിമാർ മനസ്സിലാക്കിയത്. മഹാന്മാരായ ഇമാമിങ്ങൾ അതിനെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട് തങ്ങളെ. എത്രയോ ഇമാമിങ്ങൾ, നിങ്ങൾ അംഗീകരിക്കുന്ന ഇമാമിങ്ങൾ തന്നെ. ഇപ്പോ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരി നോക്കിക്കോ. അതിൽ അദ്ദേഹം പറയാണ്, അലാ ഖഫാ ഇശ്ശജറ, ആ വൃക്ഷം അപ്രത്യക്ഷമായതിലുണ്ട്. വബയാനിൽ ഹിക്മത്തി ഫീ ദാലിക്, അതിലുള്ള ഹിക്മത്ത്, അത് അപ്രത്യക്ഷമായതിന്റെ ഹിക്മത്ത് വിശദീകരിക്കുകയാണ്. എന്താണ്? വഹുവ അല്ലാ യഹ്സുല ബിഹാ ഇഫ്തിതാനുൻ ലിമാ വഖഅ തഹ്തഹാ മിനൽ ഖൈർ, അതിന്റെ താഴെ, ആ വൃക്ഷത്തിന്റെ താഴെ ഖൈർ സംഭവിച്ചല്ലോ, അതുകൊണ്ട് ജനങ്ങൾ ആ വൃക്ഷത്തിന്റെ വിഷയത്തിൽ കുഴപ്പത്തിൽ അകപ്പെടാതിരിക്കാനാണ് ആ വൃക്ഷം അപ്രത്യക്ഷമായത്. അതിന്റെ ഹിക്മത്ത് പറയാൻ, ഫലൗ ബഖിയത്, ആ വൃക്ഷം അവിടെ അവശേഷിച്ചിരുന്നുവെങ്കിൽ ലമാ ഉമിന തഅലീമു ബഅദിൽ ജുഹാലി ലഹാ, ചില വിവരമില്ലാത്ത അവിവേകികൾ അതിനെ പോയിട്ട് തഅലീം ചെയ്യും.
അതിൽ നിന്ന് നിർഭയത്വമല്ല. മനസ്സിലായോ? ഹത്താ റുബ്ബമ അഫ്ലാബിഹിം, ചിലപ്പോ അവരെ അത് വളരെ പിഴച്ച വിശ്വാസങ്ങളിലേക്ക്, ഇലാ ഇഅ്തിഖാദിൻ, പിഴച്ച വിശ്വാസങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അന്നലഹ ഖുവത നഫ്ഇൻ ഔ ലർറിൻ, ആ മരത്തിന് ഉപകാരത്തെ കൊണ്ടുവരാനും ഉപദ്രവത്തെ തടുക്കാനും ഒക്കെയുള്ള കഴിവുണ്ട് എന്ന പിഴച്ച വിശ്വാസത്തിലേക്ക് ജനങ്ങൾ പോകാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണത്. കമാ നറാഹുൽ ആന മുശാഹദൻ ഫീമാ ദു ഫീമാ ഹുവ ദൂനഹ, വേറെ ചില മരങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഇന്ന് നമ്മൾ കാണുന്നില്ലേ എന്ന് അൽ ഹാഫിദ് ഇബ്നു ഹജർ അക്കാലഘട്ടത്തിൽ പറയാണ്. എന്താ കാലഘട്ടത്തിൽ പറയേണ്ടതില്ലല്ലോ. കാസർഗോഡും മറ്റൊക്കെ പോയി നോക്കിയാൽ കേരളത്തിൽ തന്നെ വള്ളിയെയും മരത്തെയും വൃക്ഷങ്ങളെയും ഒക്കെ പൂജിക്കുകയും അവിടെ തൊട്ടിൽ കെട്ടുകയും അവിടെ ആരാധനകൾ നടത്തുകയും അവിടെ ബർക്കത്തെടുക്കുകയൊക്കെ ചെയ്യുന്നൊരു കൗമ് നിങ്ങളുടെ കൂട്ടത്തിലില്ലേ തങ്ങളെ? ഇതൊക്കെ സംഭവിക്കും എന്നതുകൊണ്ട് അതിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താനാണ് ആ വൃക്ഷം അപ്രത്യക്ഷമായത്. അതിന്റെ ഹിക്മത്ത് അതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ഇത് നിങ്ങൾ പറയാ അതവിടെ ഉണ്ടായേക്കാം അല്ലേ, അതുകൊണ്ട് ബർക്കത്തെടുക്കുന്നതിന് കുഴപ്പമില്ല, ഏ അത് റസൂലിന്റെ കാലത്ത് ചെയ്തിട്ടുണ്ട്, സഹാബിമാരുടെ കാലത്ത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിമിൽ അതിനെ സംബന്ധിച്ച് പറയാണ്, ഇന്നമാ ഖഫിയ അലൈഹിം മകാനുഹാ ഫിൽ ആമിൽ മുഖ്ബിൽ, അടുത്ത വർഷം തന്നെ ആ മരത്തിന്റെ സ്ഥാനം അവർക്ക് അവ്യക്തമായി എന്നത് പണ്ഡിതന്മാർ അതിന്റെ ആ ഖഫാഇന്റെ അപ്രത്യക്ഷമായതിന്റെ സബബ് പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? അല്ലാ യുഫ്തതനന്നാസു ബിഹാ, ജനങ്ങൾ അതുകൊണ്ട് ഫിത്നയിൽ അകപ്പെടാതിരിക്കാനാണ്. ബിഹാ, അതുകൊണ്ട് ഫിത്നയിൽ അകപ്പെടരുത്. ലിമാ ജറാ തഹ്തഹാ മിനൽ ഖൈരി വനുസൂലി റിദ്വാനി വസ്സകീനതി വഗൈരി ദാലിക്, ആ വൃക്ഷത്തിന്റെ താഴെ അള്ളാഹുവിന്റെ തൃപ്തിയും അതേപോലെ സക്കീനത്തും ഒക്കെ ഇറങ്ങി എന്നതുകൊണ്ട് തന്നെ അത് മുഖേന ജനങ്ങൾ ഫിത്നയിലാകാൻ ഏറെ സാധ്യതയുണ്ട്. വലൗ ഫലൗ ബഖിയത്തു ളാഹിറതൻ മഅലൂമ, അതറിയപ്പെടുന്ന നിലക്ക് തന്നെ അവിടെ പ്രത്യക്ഷമായി എല്ലാവർക്കും അറിയാവുന്ന അറിയപ്പെടുന്ന നിലക്ക് അവശേഷിച്ചിരുന്നുവെങ്കിൽ ലഖീഫ തഅലീമുൽ അറാബി വൽ ജുഹാലി ഇയ്യാഹ വ ഇബാദത്തും ലഹാ, അതുകൊണ്ട് തന്നെ ആ മരം പ്രത്യക്ഷമായിരുന്നുവെങ്കിൽ ചില അറാബികളും അവിവേകികളുമൊക്കെ അതിനെ ബഹുമാനിക്കുകയും അതിനെ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് ഫകാന ഖഫാഉഹ, അത് അപ്രത്യക്ഷമായി എന്നത് റഹ്മത്തൻ മിനല്ലാഹ്, അള്ളാഹുവിങ്കിൽ നിന്നുള്ള കാരുണ്യമാണ്. ആര് പറയാ? ശറഹ് മുസ്ലിമിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയാ, ആ മരം കാണാതെ പോയത് നന്നായി, അത് മനസ്സിലാകാതെ പോയത് നന്നായി എന്ന് കൃത്യമായി പറയാം. അപ്പൊ മുസ്ലിയാരെ, നിങ്ങൾ എന്തിനാണ് ഈ നിലക്ക് ദുർവ്യാഖ്യാനം നടത്തുന്നത്? ഉള്ളതുള്ളതുപോലെ പറഞ്ഞു കൊടുത്തൂടെ? കിതാബ് വായിച്ചിട്ട് ജനങ്ങൾക്ക് കാര്യമായ നിലക്ക് ഇസ്ലാം ദീനി ഉള്ളതുപോലെ പറഞ്ഞു കൊടുത്തൂടെ? അതല്ലാതെ മരത്തെ മരത്തിലേക്കും വള്ളിയിലേക്കൊക്കെ ജനങ്ങളെ കൊണ്ടോണോ? അതിന് പ്രേരിപ്പിക്കുന്ന നിലക്കുള്ള സംസാരം നടത്തണോ? എന്തിനാ? ബർക്കത്തിന്റെ ഇസ്ലാമിൽ അള്ളാഹ് അനുവദിച്ച സംഗതികളിൽ നിന്ന് ബർക്കത്തെടുക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ അള്ളാഹു അനുമതി നൽകാത്ത കാര്യങ്ങളിൽ നിന്ന് ബർക്കത്ത് തേടുകയും അതിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുകയും അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സംസാരങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ഗുരുതരമായ അപരാധമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ രണ്ട് മൂന്ന് കളവ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഉമർ റളിയല്ലാഹുവിന്റെ കാല കാലഘട്ടത്തിലാണ് അത് മനസ്സിലാകാതെ പോയത്, അത് അവിടെ ഉണ്ടായേക്കാം. അല്ല, അത് അടുത്ത കൊല്ലം തന്നെ മനസ്സിലാകാതെ പോയിട്ടുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ സലഫികളുടെ മേൽ ഇല്ലാത്ത ആരോപണം പറഞ്ഞുകൊണ്ട് നിങ്ങൾ മറുപടി പറയേണ്ടതില്ല. ഞങ്ങൾക്കില്ലാത്ത ആരോ ഞങ്ങൾക്കില്ലാത്ത വാദം നിങ്ങൾ പറയേണ്ടതില്ല. ഉമർ റളിയല്ലാഹു അൻഹു മുറിച്ചത് ഷജറത്തു റിദ്വാനാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട പല തെറ്റിദ്ധാരണകളുണ്ടായപ്പോൾ അദ്ദേഹം ഇടപെട്ട വിഷയം വേറെയാണ് വരുന്നത്. മനസ്സിലായല്ലോ? അത് അടുത്ത കൊല്ലം തന്നെ അപ്രത്യക്ഷമായിട്ടുണ്ട്.
നബിയുടെയും നബിയും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും സഹാബത്തിന്റെ കാലഘട്ടത്തിലും ഒന്നും ബർക്കത്തെടുത്ത സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ തെറ്റായ നിലയ്ക്ക് നിങ്ങളിതിനെ ദുർവ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അതിവിടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ദുആ ചെയ്യുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.